ആരാണോ ഈ ഇതിഹാസം പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നത് അവർ ബ്രഹ്മലോകം നേടി ദേവതുല്യരായിത്തീരും. വേദങ്ങളെപ്പോലെ വിശുദ്ധമായ ഇതിഹാസം മോക്ഷദായകമായ ബുദ്ധി നൽകുന്ന മഹാകൃതിയാണ്. സർവപാപങ്ങൾക്കും പരിഹാരമായ ഇതിഹാസം കേൾക്കുന്ന മഹാപാപികൾ വരെ രാഹുവിൽ നിന്നും മുക്തരായി ചന്ദ്രനെപ്പോലെ തെളിയും. സർവ അഭിലാഷങ്ങളും മഹാഭാരത ശ്രവണത്താൽ നേടാൻ സാധിക്കും. ഇത് അത്രയ്ക്ക് പുണ്യമായ ധർമ്മശാസ്ത്രവും മഹാ അർത്ഥശാസ്ത്രവുമാണ്. ഇതിലുള്ള ജീവിതകഥ അസൂയയില്ലാതെ കേട്ടാൽ രോഗപീഠയുണ്ടാവില്ല, രോഗഭീതി ഉണ്ടാവില്ല, പരലോക ദുഃഖവും ഉണ്ടാകില്ല. കുരുവംശകഥ കേട്ടാൽ വംശവൃദ്ധിയുണ്ടാകും, മോക്ഷപ്രാപ്തിക്കർഹനാകും. ഈ പുണ്യ ഇതിഹാസം വായിക്കുന്നവനും പറയുന്നവനും കേൾക്കുന്നവനും രാജസൂയം, അശ്വമേധം.